ഹായ് എവ്രിബഡി, സുഖമാണോ എല്ലാവർക്കും? കത്തി കാണിച്ച് സംസാരിക്കരുത് എന്ന് പണ്ട് കാരണവന്മാർ പറയും. ഇന്ന് ചെറിയ കാലിക്കറ്റിലൊക്കെ ഒരു ഫേമസ് ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഗ്രീൻ പീസ് എഗ്. അതായത് നമ്മൾ സാധാരണ ഗ്രീൻ പീസ് എഗ്ഗും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. പേരും ടേസ്റ്റാണ്. കാലിക്കറ്റുള്ള ആൾക്കാർക്ക് അതറിയാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ പരിപാടിയാണത്. അതിനുവേണ്ടി നമ്മളെടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണണ്ടേ? കമാൺ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമ്മൾ പറഞ്ഞ ഗ്രീൻ പീസ് എഗ്ഗിലേക്ക് വേണ്ട സാധനം. അതായത് കണ്ടോ, രണ്ട് ഒനിയൻ ഞാനെടുത്തു, ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തു. പിന്നെ അതിലേക്കുള്ള നമ്മുടെ എന്താണ് ആദ്യം പറഞ്ഞ സാധനം എന്താണ്? നമുക്ക് വരദാനമായി കിട്ടിയ നാളികേരത്തിൻ്റെ പീസ്, തേങ്ങാക്കൊത്ത്. ഓക്കെ, ദാ നമ്മുടെ സെൻറ്റിമെൻ്റൽ വെജിറ്റബിൾ. കൈ തൊട്ടാലും മുറിച്ചാലും അപ്പ കരയാൻ തുടങ്ങും. ആ കരച്ചിൽ ഒഴിവാക്കാനുള്ള ചെറിയൊരു പരിപാടിയുണ്ട്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു. നമുക്ക് ഓൾറെഡി കരയാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് കരയാൻ വയ്യ. ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് ഈ കത്തീൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഏ എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? കരയൂല എന്നാണ് കേട്ടത്. ഈ വെളിച്ചെണ്ണ കണ്ടോ, ഇങ്ങനെ ഒറ്റിച്ച് ഇങ്ങനെ തുടച്ചു വെക്കാം. ഇനി നമുക്ക് ഓനിയൻ കട്ട് ചെയ്യുന്ന പരിപാടി. ഞാൻ മറ്റേ പരിപാടി യൂസ് ചെയ്യല്ലേ കേട്ടോ. എന്ത് പരിപാടി എന്ത് പരിപാടി നമ്മളാ മറ്റേ കട്ടിങ് ടേബിളൊന്നും യൂസ് ചെയ്യില്ല. എനിക്ക് ഈ പ്ലേറ്റൊക്കെ തന്നെ ധാരാളമാണ്. ഇത് ഇങ്ങനെ വെളിച്ചെണ്ണ ചെയ്ത് കഴിഞ്ഞാൽ കരയൂല എന്നാ പറയണേ. അപ്പം കരയണ്ട, കരയാതെ നമുക്ക് ഉള്ളി അരിയാൻ പറ്റുമെന്ന് ആദ്യം നോക്കാം. ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്ത ഒനിയൻ രണ്ടെണ്ണാണ്. രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പം അത് നമ്മൾ എന്താക്കണം വെച്ചാൽ, ഇനി പിന്നെ ചില ആൾക്കാർ ഒരു വെള്ളത്തിലിട്ടാലും ഉൾ ഒനിയൻ എന്താവൂല, എരിയൂല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ ഈ സ്ട്രക്ചർ ഇങ്ങോട്ട് മാറിയിട്ട് ഇങ്ങനെ പ്രൊഫഷണൽ ഭയങ്കരമായിട്ടുള്ളൊരു കട്ട് എനിക്കറിയില്ല. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ക്വയർ മെത്തേഡാണ് നമുക്ക് വേണ്ടത്. ഈ ഒനിയൻ്റെ ആ ഒരു യെല്ലോ വരുന്ന പാർട്ടില്ലേ, നമ്മൾ ഫ്രണ്ട് കാണുന്ന ആ പാർട്ട് ഇതിലുണ്ടാവാനേ പാടില്ല കേട്ടോ. അത് ഒരു ടേസ്റ്റാണ്. ഈ എനിക്ക് ഈ ഒനിയൻ്റെ സ്മെല്ലൊന്നും എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് തീരെ ലൈക്കല്ലാത്തൊരു സാധനം. പക്ഷെ ചില സംഭവത്തിൽ ചില ഫുഡിൽ നമുക്കിത് ഉണ്ടായേ പറ്റൂ. ഒനിയൻ ഇല്ലാതെ വെക്കാൻ പറ്റില്ല. അത്രയും നല്ലതാണെന്നൊക്കെ പറയാം. എനിക്ക് സ്മെല്ലൊരു പ്രശ്നമാണ്, I don't like. അപ്പോൾ ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ കട്ട് ചെയ്യുന്നു.
ഓക്കെ, നല്ല കണ്ടോ? ആര് പറഞ്ഞ് ഇത് ഏതോ തുരപ്പം പറഞ്ഞ കരയാൻ തുടങ്ങി. ഒരു ചെങ്ങായി ഞാൻ യൂട്യൂബിൽ കണ്ടതാ, വെളിച്ചെണ്ണ വെച്ചാൽ കരയൂല. അവൻ്റെ കണ്ണിലിത് കൊണ്ടെത്തിക്കണം. അറിയാത്ത കാര്യങ്ങൾ പറയാതെ ഓരോരോ എന്തൊക്കെ റീസൺ ഉണ്ട് ഒരു മനുഷ്യന് കരയെ. ഒരു ഉള്ളി മുറിക്കുമ്പോഴേക്കാണ്ട് കരയാൻ കുത്തിരിക്കും. ഒരു നമുക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടാ ഇതിങ്ങനെ നിലവിളിക്കുക. ഇത് മതി. ഒന്നര ഒനിയൻ എടുത്താൽ മതി. ഹൃദയ കരഞ്ഞ്. ഇത് ഞാൻ വാഷ് ചെയ്ത് നമ്മളെ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ നാടിൻ്റെ സ്വന്തമായ നാളികേരത്തിൻ്റെ പീസ്, കോക്കനട്ട് തേങ്ങാ കൊത്ത് തന്നെ. അത് നമ്മൾ ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇതിൽ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് കൂട്ടിക്കും. ഇപ്പം നമ്മൾ എന്താ എടുത്ത്? ഉള്ളി എടുത്തു. ഇതാ ഇത്ര, ഇതൊക്കെ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല എത്ര തേങ്ങ എടുത്തു എന്നുള്ളത്. ഞാൻ അതിനിപ്പോൾ ഒരു പ്രത്യേക അളവൊന്നും പറയില്ല. ഉള്ളി ഇതാക്കി കരഞ്ഞും കണ്ടു ഒരു എന്തൊക്കെ. അപ്പോൾ അതിന് വേണ്ട നമ്മളെ തേങ്ങ കൊത്തതാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങോട്ട് വാ. ഈ ഒരു പീസ് കണ്ടോ, ഇത്ര ഇത്ര സൈസിൽ നമ്മൾ കട്ട് ചെയ്യുക. തേങ്ങാ കൊത്ത് കടിക്കുമ്പോൾ രസമാണ്. എല്ലാത്തിനും രസമില്ലെങ്കിൽ ചില പാർട്ടിന് രസമാണ്. എന്താ ചെയ്യുക നമ്മളെ, ഞാനൊരു സാധനം പറഞ്ഞുതരാം. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നാണ്. ഞാൻ മാക്സിമം സെലൈവൊക്കെ ടൈറ്റാക്കി തുപ്പൽ തെറിക്കാത്ത രീതിയിൽ ആണ് ഞാൻ നല്ല ശ്രദ്ധിക്കാറുണ്ട്. അത് ഒരിക്കലും cleanliness is a main thing. മാസ്കൊക്കെ use ചെയ്താൽ അത്രയും നല്ലതാണ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ. പിന്നെ നമ്മൾ നോക്കിയേ, പച്ചമുളക് ഇങ്ങനെ നടുകീറുക. നടു കീറിക്കഴിഞ്ഞതിന് ശേഷം ഈ രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ രീതിക്ക് കണ്ടുവോ? ഞാൻ എത്ര പച്ചമുളകാണ് എടുത്തത് ടോട്ടൽ? ഇനി നമ്മൾക്ക് എത്ര എണ്ണം ബാക്കിയുണ്ട്? ആറ് പച്ചമുളക്. ഇതിലേക്ക് വേണ്ട എഗ്ഗൊക്കെ എത്രയാണ് എടുക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഫുഡ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് കഴിക്കാനുള്ളതാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം. എന്നിട്ട് വേണം അതിനോട് അത്ര റെസ്പെക്റ്റ് കാണിക്കണം. പിന്നെ എനിക്ക് നല്ല റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര റെസ്പെക്റ്റൊക്കെ ഫുഡിനെ ഞാൻ അത്രയും വാല്യൂ ചെയ്യുന്ന തന്നെ ഒരാളാണ്. സെൽഫായിട്ട് ഇങ്ങനെ പറയല്ല, പക്ഷേ അങ്ങനെ വാല്യൂ ചെയ്യുന്ന ആളാണ്. പിന്നെ നമ്മുടെ ഒരു ലാംഗ്വേജും നമ്മുടെ ഒരു സ്റ്റൈൽ ഓഫ് വേയും നിങ്ങൾക്കതെങ്ങനെ ഫീൽ ചെയ്യുന്ന, പിന്നെ എൻ്റെ ഈ വെപ്രാള കളി എന്താ ഫീൽ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്യണു. ഞാൻ പണ്ട് ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ ഒരാൾ, കുറേ ആൾക്കാർ ബാഡ് കമൻ്റ് ഇട്ടു, ഡാഡി ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ കാല് സോഫേൻ്റെ മുകളിൽ വെച്ചിട്ട്, സത്യം പറഞ്ഞാൽ കാല് നല്ല വേദനയായിരുന്നു അന്ന്. നല്ല വേദന ഉണ്ടായിരുന്നു, നല്ല മുട്ടുംകാല് ഭയങ്കര വേദന. ചില നേരത്തൊക്കെ ഡാൻസ് കളിച്ചിട്ട്, ഡാൻസ് വല്ലാതെയൊക്കെ, ഡാൻസ് മാത്രമല്ല ഫിറ്റ്നസ് വർക്കൗട്ടിൻ്റെ ഇതുണ്ട്, ചിലപ്പോൾ കാല് ചില സമയത്തൊരു പെയിൻ കുടുങ്ങും. അത് ഓൾറെഡി ഞാനൊന്ന് വീണുണ്ടായിരുന്നു. ആ വീണ സമയത്ത് കാലിന് ചെറിയൊരു പെയിൻ കുടുങ്ങി. എൻ്റെ വേദനയമേൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കാല് കയറ്റി വെക്കും, ഇതങ്ങനെ ഇങ്ങനെയൊക്കെ കയറ്റി വെക്കും, ഒരു ഫ്രീഡത്തിന് വേണ്ടി, അല്ലാതെ റെസ്പെക്റ്റ് ചെയ്യാതെ ഇരിക്കുക ഒന്നുമല്ല കേട്ടോ. നമ്മൾ അതൊക്കെയാണ് ആദ്യം പഠിക്കണം. പക്ഷെ ചെയ്തതിനെ ന്യായീകരിക്കില്ല, ചെയ്യാൻ പാടില്ല. അത് നമ്മളെ വേദനയൊക്കെ നമ്മുടെ പേഴ്സണലല്ലേ. വീഡിയോ ഒക്കെ വരുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. ഇനിയിപ്പോൾ വീഡിയോയിൽ ആൾക്കാരെ ബോധിപ്പിക്കാനെന്നുള്ളതല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. മൂത്ത ആൾക്കാരെ മുന്നിൽ കാലൊന്നും പൊന്തിച്ചിരിക്കാൻ പാടില്ല. അതൊക്കെ വലിയ മാനേഴ്സാണ്, നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ വേറൊരാൾ കമൻ്റ് ഇട്ടു, എനിക്ക് എന്തോ ഒരു സങ്കടമായി. പക്ഷേ ആ കമൻറ്റ് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഏതാ സാധനം അടിച്ചത്, ഏതാ ഡ്രിങ്ക്സ് അടിച്ചത്. ഞാൻ വർക്ക് കഴിഞ്ഞിട്ടൊരു വീഡിയോ, ഗ്രീറ്റിങ്സ് കാർഡിൻ്റെ ഒരു വീഡിയോ എടുത്തില്ലേ, വർക്ക് കഴിഞ്ഞ് ഭയങ്കര ടയേർഡായിട്ട് വന്നത്, നല്ല ഹെവി വർക്കൗട്ട്, വർക്കൗട്ട് മീൻസ് നമുക്കൊരു ഷോവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെയിനായി പോകും. നമ്മൾ റീൽസിനെടുക്കാൻ നേരത്ത്, റീൽസിൽ എടുക്കാൻ നേരത്ത് നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ജെല്ലൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യും. ആ പക്ഷേ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ആരും ഇതൊക്കെ ശ്രദ്ധിക്കണം, അതൊരു ജോലിൻ്റെ ഭാഗമായതുകൊണ്ട് അതൊക്കെ അങ്ങതാണ്. പിന്നെ പിന്നെ കുറേ ആൾക്കാർ അത് ലിപ് ബാമാണ്. ഞാൻ ലിപ് ബാം, എനിക്ക് ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ട്, ചുണ്ട് ഇങ്ങനെ പൊട്ടും, തൊലി പൊട്ടും ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ ലിപ് ബാമാണ് യൂസ് ചെയ്യണത്. അത് ചില ഫിൽറ്ററൊക്കെ കയറുമ്പോൾ കളറ് ഭയങ്കരമായിട്ട് അടിക്കും. അത് ലിപ്സ്റ്റിക് ഇടണമല്ല കേട്ടോ. അതൊക്കെ പിന്നെ എന്താ പറയുക ഒരു കമൻറ്റ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് വാ.
ഇതിൽ കണ്ടോ, ഈ സ്ട്രക്ചർ കണ്ടോ, തേങ്ങാക്കൊത്തും ഉള്ളിയും പിന്നെ ഇതും. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ ഞാനേ ഈ കൂട്ടത്തിലെ കൊമ്പൻ ആര് ഗ്രീൻ പീസ്, ആ സാധനം ഞാൻ കുക്കറിൽ ഞാൻ മറ്റേ ഫ്രോസണാണ് വാങ്ങി, മറ്റേ വെള്ളത്തിലിട്ടേക്കാനൊക്കെ മറന്നുപോയി. മറ്റേ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ് ഏറ്റവും അടിപൊളി. ഫ്രോസൺ ആകുമ്പോൾ ഒറ്റ വിസിലടിച്ച് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാ ആ അപ്പം ഞാൻ നേരത്തെ എന്താ പറഞ്ഞതാ, ഞാൻ മറ്റേ പാന് ചൂടാക്കാൻ വെച്ചാണ്. പാന് ചൂടാക്കാൻ വെച്ചു. ഇതാണ് ഗ്രീൻ പീസ് ഒറ്റ വിസിലടിച്ച് സോൾട്ട് മിക്സ് ചെയ്തിട്ട്, ആവശ്യത്തിന് സോൾട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് വെച്ചാണ്. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ നമ്മൾ നിൽക്കുന്നത് ഈ വീട് റെൻ്റഡാണ്, ഈ വീട് റെൻറ്റിന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. നല്ല വീടാണ്, നല്ല സ്ഥലവുമാണ്. അപ്പോൾ നമുക്ക് പക്ഷേ പഴയ വീടാണ്. അപ്പോൾ ഞാൻ ഞാൻ ഈ ഒരു ഏരിയ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഹാർട്ട് ഓഫ് സിറ്റിയാണ്. ഞാൻ അശോകപുരം ജവഹർ നഗറിലാണ് താമസിക്കുന്നത്, കാലിക്കറ്റിൽ. ഈ ഒരു ഏരിയയിൽ ഒരു വീട് നമുക്ക് റെൻറ്റിനൊന്നും കിട്ടാനില്ല. അപ്പോൾ വീടൊക്കെ സ്വന്തമായിട്ടാവും. സ്വന്തം വീട് ഡാഡി അമ്മ അതുണ്ട്, അത് നാട്ടിലുണ്ട് സ്വന്തം വീട്, അതൊക്കെ ഉണ്ട്. ഇനി എനിക്കുണ്ടാക്കണം, ഞങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും, ഓക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കണത് ഈ കിച്ചണൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു അപാകത, ഒരു എത്ര വൃത്തിയാക്കിയാലും ഒരു വൃത്തിക്കുറവ് ഫീൽ ചെയ്യും കാണുമ്പോൾ. പക്ഷെ നമ്മൾ നല്ലോണം വൃത്തിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്നറിയാം മക്കളെ, കമൻസുകൾ ഓരോരുത്തരും ഓരോരുത്തരും ഇഷ്ടത്തിന് പറയും. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിക്കുക കേട്ടോ, പൂർണ്ണമായിട്ടും പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ മൊബൈലിലൊക്കെ നിങ്ങൾ പൈസ കൊടുത്തിട്ടല്ലേ നമ്മളെ എം ബി ഒക്കെ റീചാർജ് ചെയ്യുന്നത്. അതിന് ഓരോ ഡാറ്റയ്ക്കും ഓരോ പേയ്മെൻ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള എന്തുണ്ട്, റൈറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തും പറയാം, നമ്മളതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കും. അപ്പോൾ എഗ്ഗിൻ്റെ ഇതിലേക്ക് ക്വാണ്ടിറ്റിയിലുള്ള എഗ്ഗിൻ്റെ കൗണ്ട് നോക്കിക്കേ. ഈ തോട് പൊട്ടി വീഴാതെ നോക്കണം. ഈ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കയറിയിട്ടാ, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കയറിയിട്ടാ, മൈൻഡ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പരിപാടി, അപ്പോൾ ഇത്ര വെളിച്ചെണ്ണ എന്തിനാ യൂസ് ചെയ്ത് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പം മനസ്സിലാവും. ഇത് വെളിച്ചെണ്ണയൊക്കെ കുറയ്ക്കട്ടോ, വെളിച്ചെണ്ണ അത്ര നല്ലതിനേ അല്ല. വെളിച്ചെണ്ണ ഒരുപാട് യൂസ് ചെയ്യുന്ന അത്ര നല്ലതല്ല. പക്ഷെ അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് എഗ്ഗ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്രയും ഉള്ളി ഇതൊക്കെ വേണമല്ലോ.
മതി. അപ്പോൾ ഞാൻ എത്ര മുട്ട ഇട്ടു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ടെണ്ണം ഇട്ടു. എട്ടെണ്ണം ഇട്ടിട്ട് ഒന്ന് ഹാൻഡ് വാഷ് ചെയ്യട്ടെ. എട്ടെണ്ണം ഇതാ ഇങ്ങനെ ഈ പരുവത്തിലാണ് കിടക്കണത്. ഇത് എന്നിട്ട് എന്താക്കണം വെച്ചാൽ ഈ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറച്ചുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ. പക്ഷേ ഈ സാധനം വെളിച്ചെണ്ണ വേണം. എന്നിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലേക്ക് വേഗം നോക്കിയിട്ട് എന്തിടണം? ഉപ്പ് ഇങ്ങനെ ഇടണം. ഉപ്പിങ്ങനെ കുടഞ്ഞിടണം. അല്ലെങ്കിൽ എഗ്ഗിൽ എന്താവും? എഗ്ഗിലിങ്ങനെ കടിക്കും ഉപ്പ്. മനസ്സിലായോ? ഇങ്ങനെ കുടഞ്ഞിടുന്ന രീതിയിലേക്ക് ഉപ്പിടാം. എന്നിട്ട് ഈ സാധനം ഇത് ഡ്രൈ ആയാൽ പോയി, ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ പാടില്ല. ഈ പാനൊക്കെ നമ്മളെ പഴയ പാനാണ് കേട്ടോ. നമ്മൾ കലക്കി ഒഴിക്കേണ്ട പരിപാടിയില്ല. ഈ ഒരു രീതി കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ ഒരു ഹര. ഇനി ഇതിലേക്കാണ് നമ്മുടെ ഈ സാധനം മിക്സ് ചെയ്യേണ്ടത്. ഇത്ര കഴിക്കുമോ ചോദിച്ചാൽ ഒന്നും അറിയില്ല. ഇവിടെ കഴിക്കാതെ മൂന്നാൾക്കാരേ ഉള്ളൂ. എന്നിട്ട് അല്ലാതെ ഇതിലേക്ക് ഒരുപാട് പൊടികളോ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്. നമ്മൾ ഈ ചില നേരത്തെ ബീച്ചിലൊക്കെ കിട്ടുന്നതിൽ ഒരുപാട് പൊടികൾ യൂസ് ചെയ്യും. പക്ഷേ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നെങ്കിലും പക്ഷേ ഈ സാധനത്തിൻ്റെ ഒരു ആഫ്റ്റർ റിസൾട്ട് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. കാണിച്ചുതരാം മക്കളെ, കാണിച്ചുതരാം. കണ്ടോ, ഇപ്പം നോക്കിയ വെളിച്ചെണ്ണേൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ലെവലായില്ലേ? ഈ ഒരു വെളിച്ചെണ്ണ വേണം. ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ വെളിച്ചെണ്ണ വേണം. നമ്മൾ ഈ സാധനമൊന്നും ഡെയിലി ആരും കഴിക്കാൻ പോകുന്നില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ആ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ വെളിച്ചെണ്ണ നമുക്ക് ഇത്ര വേണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന വേറൊരു കാര്യം എന്താണ്? കമൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഇപ്പോൾ ഡാൻസ് ചെയ്യുന്നതാണെങ്കിലും. വേറൊരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? എല്ലാവരും പഠിപ്പിക്കുകയല്ല, എല്ലാവരും അങ്ങനെ പഠിപ്പിച്ച് പറയല്ല. വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ചില ആളുകൾ നമ്മൾക്കൊക്കെ കമൻറ്റ് നിങ്ങൾ എന്തിട്ടാലും, ഇനിയിപ്പോൾ അത് എങ്ങനെ നിങ്ങൾ എന്തിട്ട് കഴിഞ്ഞാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. നമ്മളത് എന്താ പറയുക, നമ്മളതിനെ പല സെൻസിലും കാണും. ഈ ചില ആളുകളുണ്ടാവും, ചില ആളുകൾ കഴിവൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ചെയ്യുന്ന സമയത്ത് തുടങ്ങി വരുമ്പോൾ അതിനൊരു ചിലപ്പോൾ നമ്മൾ വേറെ നമുക്ക് നെഗറ്റീവോ എന്തെങ്കിലും നേരിട്ട് കണ്ടാൽ പറയാം. പക്ഷെ ഞാൻ കാണുന്ന മിക്ക വീഡിയോയിലും ചില ആളുകളുടെ കഴിവായിരിക്കും അതിൽ കാണുന്നത്. പക്ഷെ നെഗറ്റീവ് പറഞ്ഞ് തളർത്തി അവരെ മെൻറ്റാലിറ്റി, അവരെ കഴിവിനെ പോലും ഇല്ലാതാക്കും. നമ്മളിപ്പോൾ ചില എല്ലാവരും പോലെ മനക്കട്ടി എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല. മറ്റുള്ള ആളുകളുടെ ഫീലിങ്സ് ഒന്ന് മനസ്സിലാക്കുക, അവരുടെ പരിമിതികൾ മനസ്സിലാക്കുക. അവർക്ക് പല സിറ്റുവേഷനിലും ആയിരിക്കും, പല കാര്യത്തിലും ആയിരിക്കാം. അവർ പല ചിലപ്പം മൊബൈൽ ചെറുതായിരിക്കും, ക്യാമറ, പല കാര്യങ്ങളും ചെയ്യുന്നത് ചിലപ്പോൾ അവരുടെ സന്തോഷത്തിനായിരിക്കും. അവരുടെ ഇടയിൽ വലിയൊരു പെയിനിന് ശേഷം അവർക്ക് എന്തെങ്കിലും റിലീഫ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പല ചിലപ്പോൾ അതിൽ വലിയ നമ്മൾ കാണുമ്പോൾ അയ്യേന്ന് പറയാൻ പല കാര്യങ്ങളുണ്ടാവും. എന്താണെങ്കിലും ആ ഓരോ വീഡിയോ കാണുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടോ നമ്മളൊന്ന് ഒന്ന് നോക്കുക. ഒരു പോസിറ്റിവിറ്റിയും കണ്ടില്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറഞ്ഞോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം പറയാതിരിക്കുക. അതിനെ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അതിനൊക്കെ നെഗറ്റീവ് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഓരോരുത്തരെ ഫ്യൂച്ചർ ഇല്ലാണ്ടാക്കണത് ചിലപ്പോൾ ഫ്യൂ ആ ഒരു കഴിവേ ചിലപ്പോൾ ഇല്ലാണ്ടാവും ഒരൊറ്റ ബാഡ് കമൻ്റ് കൊണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ നന്നാവും കേട്ടോ. ഇതാ ഈ ഗ്രീൻ പീസ് നമ്മൾ അതിലേക്ക് ഇട്ടു. കണ്ടോ, ഗ്രീൻ പീസൊക്കെ നല്ല വേവാണ്. ഞാനത് ഉണ്ടോ ഇപ്പം തന്നെ നോക്ക്, നിങ്ങൾ ഈ ഒരു സാധനം നോക്കിയേ. ഇനി ഇതിലേക്കൊരു കിടിലൻ സാധനം കൂടെ വരാണ്ട് മക്കളെ. അതും കൂടെ വന്നാലാണ് നമ്മൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ധൈര്യമായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുത്തു എല്ലാവർക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. അത്ര കിടിലൻ സാധനം, അത്ര കിടിലൻ എന്ന് പറഞ്ഞാൽ അത്ര കിടിലനായിരിക്കും. അല്ലാതെ ഇതിൽ വേറെ കുറേ പൊടി, ചില ആൾക്കാർ ഈ ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ടേസ്റ്റ് തരുന്നൊരു സാധനമുണ്ട്, വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്യും. ഏയ് ചെയ്യാനേ പാടില്ല. നമുക്കിനി ടേസ്റ്റ് തരുന്ന ഏറ്റവും വലിയൊരു സാധനം അത് അവസാനം ചെയ്യുന്ന ഒരു സാധനമാണ്. ഇപ്പം നോക്കി ഇതിൻ്റെ നമുക്ക് കറിവേപ്പില അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഏ ഒരു സാധനം ആവശ്യമില്ല. കൺസിസ്റ്റൻസിയൊക്കെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്ന green peas, egg green peas എന്ന് പറയുന്ന സാധനത്തിൻ്റെ കൺസിസ്റ്റൻസി.
പണ്ട് ഞാൻ ഓണത്തിൻ്റെ സമയത്ത് പൂക്കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുമേഷ് ചേട്ടനുണ്ട്, നമ്മളെ നാട്ടിലുള്ള സുമേഷ് ചേട്ടൻ. സുമേഷ് ചേട്ടൻ എപ്പോഴെങ്കിലും എൻ്റെ കാര്യം ഒന്ന് പറയണടാന്ന് പറയും. എനിക്ക് ഫസ്റ്റ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മുതലാളി, പൂക്കച്ചവടത്തിലുള്ളൊരു മുതലാളിയായിരുന്നു. കുറേ മുതലാളിമാരെ കൂട്ടത്തിൽ ഒരു മുതലാളിയായിരുന്നു സുമേഷ് ചേട്ടൻ. അപ്പോൾ അന്ന് കുന്നത്തുപാലം, നമ്മുടെ കുന്നത്തുപാലമുള്ള ആൾക്കാർക്കറിയാം, കോഴിക്കോടുള്ള ബസ് സ്റ്റോപ്പിൻ്റെ ബാക്കിൽ ഒരു ഗ്രീൻ പീസ് കിട്ടുമായിരുന്നു, ഒരു ചേട്ടനും ഒരു മോനും കൂടെ ചെയ്യുന്നത്. അപ്പോൾ പൂക്കച്ചവടം അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകും, ആ തട്ടുകടയിൽ പോകും. അന്ന് ഞാൻ കഴിച്ച റെസിപ്പിയാണ് ഇന്ന് ഞാൻ എന്ത് ചെയ്യണം സക്സസ് ആക്കി. അതായത് ഞാനിത് കുറേ ആയിട്ട് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ, ഇന്നല്ല, കുറേ ആയിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്, സംഭവമായി കുറേ ആയിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഇത്. അന്ന് ആ ടേസ്റ്റ്, ആ ചേട്ടൻ എവിടെയാണുള്ളത് എങ്ങനെയുള്ളത് എന്താ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് നാവിൽ പിടിച്ച ടേസ്റ്റാണ് ഞാനിത് ടേസ്റ്റ് ചെയ്തത്. ഇത് കണ്ടോ, ആവി പറക്കണുണ്ടോ? ഇത് നിങ്ങളൊന്ന് കഴിച്ചാൽ നിങ്ങൾ വിവരം അറിയും. ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് ആര്യമൊക്കെ കൊടുക്കണം, അത്ര കൊടുക്കാം. നമുക്ക് ഇതിലേക്കുള്ളൊരു കിടിലൻ പരിപാടി ഇനിയാണ് നമ്മുടെ കിടിലൻ സാധനം നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണം. അതായത് ഇതാ ഞാൻ മറ്റേ ഇതാണ് നമ്മുടെ എന്താണ് നമ്മുടെ സ്വന്തം പണ്ടുള്ള ആളുകൾ അടിപടി ഉണ്ടാക്കിയ സാധനം, കുരുമുളക് പൊടീൻ്റെ ഇതാണ് കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. ഇതൊരു ഈവനിങ്ങിൽ നിങ്ങൾ ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കുകയാണെങ്കിൽ എൻ്റെ മക്കളെ വിവരം അറിയും. പക്ഷെ ആര്യമോള് ഇതാ കണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ജസ്റ്റ് ഈ കൺസിസ്റ്റൻസി ഒക്കെ നോക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് കഴിക്കണം നോക്ക്. ബാ ബാ ആര്യമോളെ, ഇതൊന്ന് വാഷിംഗ് മെഷീനിലൊക്കെ എടുത്ത് മാറ്റിയുടെ തുണി കേട്ടോ, അത് നോക്കണ്ട. ഇതാ
അയ്യോ,
ഹലോ, ഇതാ കഴിച്ചു നോക്കിയേ.
ആയ്.
നല്ല ചൂടിന് ചൂട് പോക്കാതെ ഒന്ന് ടേസ്റ്റ് ചെയ്താലേ ഏട്ടന് സമാധാനമുള്ളൂ.
നല്ല ചൂടുണ്ട്.
ആ
ആ, ഗ്രീൻ പീസ് മുട്ട എന്തിപ്പ ഉണ്ടാക്കി?
ഇപ്പം ഉണ്ടാക്കി. അത് മോക്കറിയില്ല അത്രേ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്.
അല്ല, ഞാനായിട്ട് ഇപ്പൊ തന്നെ ഉണ്ടാക്കുന്നു വിചാരിച്ചില്ല, വേറെന്തോ ഇതിലാന്ന് വിചാരിച്ചു.
വേഗം ടേസ്റ്റ് ചെയ്ത് നോക്കി.
നല്ല ചൂടുണ്ട്.
ആ സാറില്ല, അങ്ങനെ ആ ചൂട് കഴിക്കി, ആ ചൂടിൽ അങ്ങോട്ട് കഴിച്ചോ, സാറില്ല, ധൈര്യമായിട്ട് കഴിച്ചോ, കഴിക്കടാ.
എടാ, വായു പൊള്ളണം. ഏ, സാരമില്ല.
ഞാനതിൽ ഉപ്പുണ്ടോ എരുണ്ടോ ഒന്നും നോക്കിയില്ല.
Super as usual.
ആണോ? അല്ലല്ലേ? നിങ്ങളില്ലേ വീട്ടിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വിളിച്ചോ.
അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ബൈ. എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിക്കണം, നല്ലോണം വെള്ളം കുടിക്കണം, പിന്നെ ഫിറ്റ്നസ് ശ്രദ്ധിക്കണം, ഡാൻസ് കാണണം. Okay, bye.